ഹൃദയത്തിൽ? ഏക്കറക്കണക്കിന് ഭൂമി നിങ്ങളെ കൽബിലുണ്ട്. അറഫ എന്ന് പറയുന്ന വിശാലമായ മരുഭൂമി ഒന്ന് നോക്കൂ, കൽബിലില്ലേ? ആവാഹിച്ചെടുക്കാൻ കഴിയും. എന്നാൽ ഈ ഏഴാകാശം പരത്തി വെച്ചാലും അത് കണ്ടാൽ നമ്മുടെ കൽബിൽ ഉൾക്കൊള്ളും. പക്ഷേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ കൽബിൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് ഉൾക്കൊള്ളാൻ, പൂർണ്ണമായി ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു കൽബ് അള്ളാഹു ലോകത്ത് വേറെ പടച്ചിട്ടില്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അംഗലാവണ്യങ്ങളും നബിയുടെ എന്തൊക്കെ മഹത്വങ്ങളുണ്ടോ അതൊന്നും ഉൾക്കൊള്ളാൻ കൽബില്ല. നമ്മുടെ ചെറിയ കണ്ണുകൊണ്ട് പരന്നു കിടക്കുന്ന ആകാശത്തെ നാം കാണുന്നുണ്ടെങ്കിൽ, ആ ആകാശം നമ്മുടെ കണ്ണിൽ പ്രതിബിംബിക്കുന്നുണ്ടെങ്കിൽ, മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ കണ്ണുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. റസൂലുള്ളാഹിയെ കൽബുകൊണ്ടും കണ്ണുകൊണ്ടും കാതുകൊണ്ടും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. എന്നിട്ട് മുഹമ്മദ് നബിയെ വിജ്ഞാനം അളക്കാൻ, മുഹമ്മദ് നബിയുടെ അറിവ് അളക്കാൻ നടക്കുന്ന ടീം മഹാനരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയാത്തവരാണ്. അതാണ് മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹസിനിഹി ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറു മുൻഖസിമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപമിച്ചു പറയാൻ ഒരാളുമില്ല. വകാന ഫദ്ലുല്ലാഹി അലൈക അലീമാ. അല്ലാഹു തന്നെ അവസാനം പറഞ്ഞത് വകാന ഫദ്ലുല്ലാഹി അലൈക അലീമാ. നബിയെ, അങ്ങേക്ക് നാം വല്ലാത്ത അലീമായ ഫദ്ല് തന്നു. ഏതാണ് ആ ഫദ്ല്? വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. സർവമാന സ്വഭാവ മഹിമകളും സർവമാന ഗുണങ്ങളും ഒരുക്കി വെച്ച് വലിയ പർവ്വതം പോലെ വെച്ചിട്ട് അങ്ങ് ലഅലാ ഖുലുഖിൻ, അങ്ങ് ആ ഖുലുഖിന്റെ ഒക്കെ മുകളിലാണ് നബിയേ. നബിയിൽ ഖുലുഖുണ്ട് എന്നല്ല, എല്ലാ ഖുലുഖുകളും ഒരുമിച്ച് കൂട്ടി വെച്ച് ലഅലാ ഖുലുഖിൻ, നബി അതിന്റെ ഒക്കെ മുകളിലാണ്. ഏതൊക്കെ സ്വഭാവ മഹിമകൾ പറയാനുണ്ടോ ആ മിൻ ലദുൻ ആദമ ഇലാ യൗമിൽ ഖിയാമയുള്ള മനുഷ്യന്മാരുടെ മുഴുവൻ ഖുലുഖും എടുത്തു വെച്ചിട്ട് താരതമ്യം ചെയ്താൽ ലഅലാ ഖുലുഖിൻ, നബി അതിന്റെ മേലെയാണ്. എല്ലാവരുടെയും ഭംഗി എടുത്തു വെച്ചു, ലഅലാ ഖുലുഖിൻ, നബി അതിന്റെ മേലെയാണ്. ഇതാണ് അള്ളാഹ് പറഞ്ഞത്, ലഅലാ ഖുലുഖിൻ. എന്തൊക്കെ വിഷയങ്ങൾ ലോകത്തുള്ള എല്ലാവരുടേതും വെച്ചാലും ലഅലാ ഖുലുഖിൻ, നബി അതിന്റെ മേലെയാണ്. ഇതാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഞാൻ അവസാനിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ബൂസീരി ഇമാമു പറഞ്ഞ പദ്യം ചൊല്ലി നമുക്ക് അവസാനിപ്പിക്കാം. ഫഇന്ന ഫളില റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഗ്രിബ അൻഹു നാതികും ബിഫമി. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ റബ്ബേ, ഞങ്ങൾ സാധുക്കളാണ്, പാപികളാണ്. ഹബീബായ നബി തങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞതിൽ വല്ല പാകപ്പിഴവുകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് മാഫാക്കി തരണേ റഹ്മാനെ.